പക്ഷെ നമ്മുടെ രക്ഷകനായ കർത്താവിൻ്റെ ജന്മദിനം ആഘോഷിക്കുന്നത് ആരാ? നമ്മളെല്ലാം കൂടെ കൂടിയാണ്. നമ്മുടെ പിതാവാണ്. ആ ജന്മദിനം ആഘോഷിക്കുവാൻ എല്ലാവർക്കും സംഗതി വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്നത്തെ യോഗം ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിരിക്കുന്നത് പ്രമുഖ ചാരിറ്റി പ്രവർത്തകനായ, നമ്മളെല്ലാവരും ആദരപൂർവ്വം ബഹുമാനപൂർവ്വം കാണുന്ന പ്രിയപ്പെട്ട തോമസ് മാമ്മൻ പുത്തൻപുരയ്ക്കൽ അവർകളാണ്. ഈ പ്രോഗ്രാമിനെ കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെ പ്രിയ അച്ചാന് വലിയ ആവേശമായിരുന്നു ഇവിടുത്തെ പ്രോഗ്രാം. കാരണം ബ്രദറിൻ്റെ പ്രോഗ്രാം, ജോസഫ് ബ്രദറിൻ്റെ ഓരോ പ്രോഗ്രാമും ദീർഘവർഷങ്ങളായി നോക്കിക്കാണുന്ന ഒരു വലിയ വ്യക്തിത്വമാണ് പ്രിയപ്പെട്ട അച്ചായൻ.
ഒരു സഹായിക്കൂടെ?
ഇവിടുത്തെ ഒരു വലിയ സഹായിയും കൂടിയാണ് പ്രിയ അച്ചായനെ സംബന്ധിച്ച്. അദ്ദേഹം ഞങ്ങളിവിടെ ഒരുപാട് പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ കത്തോലിക്ക സഭയുടെ ബിഷപ്പുമാർ വന്നിട്ടുണ്ട്. ഈ പ്രോഗ്രാം ഇവിടെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് പാസ്റ്റർമാരും അച്ഛന്മാരും രാഷ്ട്രീയ നേതാക്കന്മാരും ഒക്കെ ഇവിടെ പ്രോഗ്രാമിന് വന്നിട്ടുണ്ടോ ഉള്ളപ്പോഴൊക്കെ ഞങ്ങൾ കാണുന്നൊരു കാഴ്ച, ഈ ബ്രദർ ജോസഫ് ഓടി നടന്ന് പ്രവർത്തനങ്ങളിൽ സജീവമാണ്. അതാണ് ഒരു യഥാർത്ഥം. ഞാൻ ഒരുപാട് വൃദ്ധമന്ദിരങ്ങൾ കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം സഞ്ചരിച്ചിട്ടുണ്ടെങ്കിലും വളരെ വ്യത്യസ്തമായ ഒരു അനുഭവമാണ് ജോസഫ് ബ്രദറിൽ ദൃശ്യമാകുന്നത്. അദ്ദേഹം ഈ പ്രോഗ്രാം ഇതിനൊന്നും വലിയ ശ്രദ്ധ കൊടുക്കുന്നില്ല. അദ്ദേഹം ഇങ്ങനെ പ്രവർത്തനങ്ങളിൽ സജീവമായി പാവപ്പെട്ടവന്റെ കണ്ണീരൊപ്പാൻ, വേദനിക്കുന്നവർക്ക് ആശ്വാസം പകരുവാൻ അദ്ദേഹം ഇങ്ങനെ സജീവ സാന്നിധ്യമായി പ്രവർത്തിക്കുകയാണ്.
സാധനം മേടിച്ചില്ല. ഇറച്ചിയൊക്കെ അവിടെ പോയി കിടക്കുന്നു.
അപ്പം പല സാധനങ്ങളും മേടിക്കാൻ ഹോസ്പിറ്റലിൽ, ഇവിടുത്തെ റാന്നിയിലെ ഹോസ്പിറ്റലിൽ അദ്ദേഹം ഉച്ചയൂണ് കൊടുക്കുന്നു.
നാളെ ഹോസ്പിറ്റലിൽ കൊടുക്കണം രാവിലെ. തെരുവിൽ നാളെ തെരുവിൽ
അത് വളരെ ആവേശകരമായ ഉച്ചയൂണും വൈകിട്ടുമൊക്കെ ഭക്ഷണം കൊടുക്കുന്നു. വളരെ ആവേശകരമായ അനുഭവമാണ്.
നാളെ രാവിലെ.
ഞങ്ങളിവിടെ ഭക്ഷണം കൊണ്ട് പോകുമ്പോൾ ഞങ്ങളോട് പലരും ചോദിക്കും, ഞങ്ങൾ ഈ പിന്നെ ചെറിയ കാപ്പി സൽക്കാരം എന്തെങ്കിലുമൊക്കെ ചെറിയ പരിപാടിയാണ്. ബ്രദറിൻ്റെ അത്രയും പരിപാടി ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അതൊക്കെ ഒരു വലിയ ദൈവകൃപയാണ് ബ്രദറിന് നൽകിയിരിക്കുന്നത്. പക്ഷെ അതിന് ചോദിക്കും, നമ്മുടെ അഞ്ചുകുഴി നമ്മുടെ ആകാശപ്പറവിൽ നിന്നാണോ എന്ന് ഞങ്ങളോട് സാംസനോടും എന്നോടും സാങ്കുട്ടിയോടും അച്ചായനോടും ഷായിച്ചാനോടും ഒക്കെ ചോദിച്ചിട്ടുണ്ട്. ഇത്രമാത്രം ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഈ വലിയ സ്ഥാപനം.
അതുപോലെ തന്നെ നമ്മുടെ പിന്നെ സാംസൺ മുക്കർണത്ത്, ഷാജി തേക്കാട്ടിൽ, നമ്മുടെ സാംകുട്ടി പാലക്കാമണിൽ, ഇവിടെയുള്ള എല്ലാവർക്കും യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ സ്നേഹവും വന്ദനവും അറിയിക്കുന്നു. ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം രണ്ടു വാക്കിൽ നിർത്താൻ താല്പര്യപ്പെടുകയാണ്. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. അത് നമ്മുടെ ക്രിസ്മസ് ദിനങ്ങളിൽ നമ്മൾ സാധാരണ പറയാറുള്ളൊരു വാക്കാണ്. വേറൊരു വാക്ക് വേദപുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, നക്ഷത്രം കണ്ടതുകൊണ്ട് അവർ അത്യന്തം സന്തോഷിച്ചു. ആരാ സന്തോഷിച്ചത്? കിഴക്കു നിന്നെത്തിയ രാജാക്കന്മാർ, അല്ലേ? അങ്ങനെയല്ലേ നമ്മൾ പാടുന്നത്? കിഴക്കു നിന്നെത്തിയ രാജാക്കന്മാർ, വിദ്വാൻമാർ, ജ്യോതിശാസ്ത്രജ്ഞന്മാർ, വലിയ വലിയ കാഴ്ചപ്പാടുള്ള ആളുകൾ, ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ആളുകൾ, രാജാക്കന്മാർ ഒരു ദിവ്യ നക്ഷത്രം കണ്ടപ്പോൾ യേശു പിറന്നതാണെന്ന് അവർക്ക് മനസ്സിലായി. അവർ ആ ദിവ്യ നക്ഷത്രം കണ്ടപ്പോൾ അത്യന്തം സന്തോഷിച്ചു എന്നാണ്. ഞാൻ എന്റെ വാക്കുകൾ നിർത്താൻ താല്പര്യപ്പെടുകയാണ്. അത്യന്തം സന്തോഷിക്കുന്ന നക്ഷത്രം യേശുവിന്റെ ജനനത്തിലാണ് ഉണ്ടായത്. യേശു നമ്മുടെ ഹൃദയങ്ങളിലേക്ക് വരുമ്പോൾ, നമ്മുടെ മനസ്സുകളിലേക്ക് വരുമ്പോൾ ലോകം തരാത്ത സന്തോഷം, ലോകം തരാത്ത സമാധാനം, അത്യന്തം സന്തോഷമാണ് നമുക്ക് ലഭ്യമാകുന്നത്. അത്യന്തം സന്തോഷത്തിലേക്ക് എല്ലാവരെയും ഈ ക്രിസ്മസ് കാലം നയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. യേശു ജനിച്ചത് എവിടാണ്? പുൽക്കൂട്ടിലാണ്. യേശുവിനെ കിടത്തിയതല്ലേ? യേശു ജനിച്ചു, അത് കഴിഞ്ഞ് വഴിയമ്പലത്തിൽ സ്ഥലമില്ലായകയാൽ അവനെ പശുത്തൊട്ടിയിൽ കിടത്തിയെന്നാ എഴുതിയിരിക്കുന്നത്, പുൽക്കൂട്ടിൽ കിടത്തിയെന്നാ. അപ്പോൾ ഇത് ഇടയന്മാരാണ് ആദ്യം, ഇടയന്മാരാ മനുഷ്യരുടെ ഭാഗത്തുനിന്ന് ആദ്യം യേശുവിനെ കാണാനായിട്ട് ഭാഗ്യം ലഭിച്ചത് പാവപ്പെട്ടവർക്കാണ്. അപ്പോൾ ഹെരോദോസിന്റെ കൊട്ടാരത്തിലല്ല വിരുന്ന് നമ്മൾ നടത്തുന്നത്. ഇപ്പൊ എല്ലാവരും ഹെരോദോസിന്റെ കൊട്ടാരത്തിലേക്ക് ഓടുപോകത്തെ. ലോകത്തിന്റെ പല പ്രധാന നഗരങ്ങളിൽ ഹെരോദോസിന്റെ കൊട്ടാരത്തിൽ ക്രിസ്മസ് ആഘോഷിക്കാൻ ഓടുമ്പോൾ നമുക്ക് ബേത്ലഹേമിൽ യേശുവിനോടും യേശുവിന്റെ അമ്മ വിശുദ്ധ കന്യാമറിയത്തോടും യേശുവിന്റെ വളർത്തു പിതാവായ യോസഫ് പിതാവിനോട് ഒന്നിച്ച് ഇടയന്മാർ ആഘോഷിച്ചതുപോലെ നമുക്ക് ആഘോഷിക്കാം. അതിന് ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഇപ്പോൾ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്ത് നമ്മെ അനുഗ്രഹിക്കേണ്ടതിനായി പ്രിയപ്പെട്ട തോമസ് മാമൻ പുത്തമ്പുരയ്ക്കൽ അവരുകളെ ക്ഷണിക്കുന്നു. അച്ഛൻ തന്നെ ഉദ്ഘാടനം മനോഹരമായ പാട്ടോടുകൂടെ ഉദ്ഘാടനം ആരംഭിക്കും. വ്യത്യസ്തമായ ഒരു പ്രോഗ്രാമാണ്. നമുക്ക് അച്ചായനോട് ചേർന്ന് പാടി അതിനുശേഷം അച്ചായന്റെ നേതൃത്വത്തിൽ കേക്ക് നമ്മളെല്ലാവരും കൂടെ ചേർന്ന് ഇത് ജോസഫ് ബ്രദറോടൊക്കെ ചേർന്ന് ഇത് കണ്ടിച്ച് ഇതിന്റെ ഉദ്ഘാടനം, ഈ പ്രോഗ്രാം, ക്രിസ്മസ് പ്രോഗ്രാം
മുറിച്ചതല്ലേ?
അല്ല മുറിക്കാനുള്ളതുണ്ട്, മുറിച്ചതെല്ലാം സെപ്പറേറ്റ് ഉണ്ട്.
കേക്ക് മുറിക്കാൻ വരാൻ പറ, കുറെ വരാനുണ്ട്.
ആയിക്കോട്ടെ, വരും.
കേക്ക് കണ്ടുമ്പോ വരുന്നുള്ളൂ.
കേക്ക് ഇപ്പം അച്ചായന് പാട്ട് കഴിഞ്ഞ ഉടനെ കേക്ക് കണ്ടിക്കും. കേക്ക് വേണ്ടവരെല്ലാം ഓടി എത്തണമെന്നാണ് എന്റെ ഡയറക്ടർ ജോസഫ് ബ്രദർ തമാശയായിട്ട് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ഓടിയെത്തിയിട്ട് അച്ചായനെ ക്ഷണിക്കും.
ഇംഗ്ലീഷിൽ പാടണോ മലയാളത്തിൽ പാടണോ? മലയാളത്തിൽ. ആദ്യം ഇംഗ്ലീഷിൽ ആദ്യം പാടണം. Okay. O come, all ye faithful, joyful and triumphant. O come ye, O come ye to Bethlehem. Come and behold him, born the King of angels. Oh, come, let us adore him. Oh, come, let us adore him. Oh, come, let us adore him. Christ the Lord. Okay? പിന്നെ പാട്ട്.
ഇപ്പോൾ നമ്മളെല്ലാവരും, നിങ്ങളെല്ലാം വന്നാട്ടെ. നമുക്ക് പ്രിയപ്പെട്ട കേക്ക് പ്രിയപ്പെട്ട അച്ചായൻ പൊട്ടിക്കാം. എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിന്ന്.
എല്ലാവരും എഴുന്നേറ്റിരിക്കുക.
വാ. ഇങ്ങോട്ടേക്ക് പോരെ, ഇങ്ങോട്ടേക്ക് പോരെ. നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന്. വാ, ഇങ്ങോട്ടേക്ക് പോരെ എല്ലാവരും. വാ. വാ, വാ, ഇങ്ങ് വാ, ഇവിടെ വന്നോ, ഇവിടെ വാ. ഇങ്ങോട്ടേക്ക് പോരെ.
We wish you a Merry Christmas, Merry Christmas, Merry Christmas. We wish you a Merry Christmas and a Happy New Year, and a Happy New Year, and a Happy New Year. We wish you a Merry Christmas and a Happy New Year. God bless all of you.
അപ്പോൾ പ്രിയപ്പെട്ട അച്ചായൻ, അച്ചായനും ബ്രദറും കൂടെ ചേർന്ന്.
आप आइए, कट कीजिए।
ഞാനുണ്ടെന്ന് കൂടെ. ഒരു പ്ലേറ്റ് എടുത്തോണ്ട് മോനെ. മാണിയുടെ പ്ലേറ്റ് കൊടുത്തിട്ട് ഓടി വേണം. ആ, വെള്ള പ്ലേറ്റ്. പ്ലേറ്റ് വെള്ള. ഓടി എടുത്തോണ്ട് വാ. ഒരു മാണിയുടെ പാട്ടുണ്ടോ ഉടനെ?
ഒരു പാട്ട് പാടിയാട്ടെ.
ഷാജി ഒരു പാട്ട് പാടിക്കും.
ഒരു പാട്ട്, നിങ്ങളെല്ലാവരും ഒരു പാട്ട് പാടിയേ.
പാട്ട് പാടിക്കാൻ മോനെ.
പാടിക്കേ.
ഇവിടെ.
സത്യജീവമാർഗമാണു ദൈവം.
ഒരു പാട്ട് പാടിയാട്ടെ.
ഷാജി ഒരു പാട്ട് പാടിക്കും.
ഒരു പാട്ട്, നിങ്ങളെല്ലാവരും ഒരു പാട്ട് പാടിയേ.
പാട്ട് പാടിക്കാൻ മോനെ.
പാടിക്കേ.
ഇവിടെ.
ദൈവമേ, അവിടുത്തെ നാമം വരേണമേ, അവിടുത്തെ തിരുഹിതം ഭൂമിയിൽ എന്നെന്നും നിറവേറിടേണമേ.
നാഥനായി വാഴുമേക ദൈവം, സത്യദൈവമാണ് ദൈവം. Okay.
Merry Christmas,
Merry Christmas,
we wish you a Merry Christmas and a Happy New Year, and a Happy New Year. നിങ്ങളെല്ലാം കൈ കൊടുത്ത് അടിച്ചേ.
Happy New Year. Happy New Year.
എല്ലാവരും വന്ന് എടുത്താട്ടെ.
എടുത്തു തന്നെ.
പ്രിയപ്പെട്ട സാംസൺ ചില വാക്കുകൾ സംസാരിക്കും.
ബഹുമാനപ്പെട്ട നമ്മുടെ പ്രിയങ്കരനായ അധ്യക്ഷൻ തോമസ് കുട്ടി പുന്നൂസ്, അതുപോലെ ഉദ്ഘാടനം ചെയ്ത നമ്മുടെ മാമച്ചായൻ, സെക്രട്ടറി ഷായിച്ചാൻ, അതുപോലെ സജി പാലക്കാമണ്ണിൽ, നമ്മുടെ ഡയറക്ടറായ ബ്രദർ, സഹോദരന്മാരെ, ഈ 8 ദിവസങ്ങളിൽ നിങ്ങളോടൊപ്പം ഞങ്ങൾക്ക് സമയം ചിലവഴിക്കാൻ കിട്ടിയതിൽ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഈ അവസരം എല്ലാ വർഷത്തിലും തോമസ് പാസ്റ്റർ വരാൻ മിക്ക അനാഥാലയങ്ങളിലും അന്തേവാസികളോടൊത്ത് ഒരുമിച്ച് ക്രിസ്മസ് ആഘോഷിക്കാറുണ്ട്. ഇത് പ്രത്യേകിച്ച് ഇന്നിവിടെ ഈ സ്ഥലം തിരഞ്ഞെടുക്കുകയും അത് പെട്ടെന്നുണ്ടായ ഒരു സംഭവമാണ്. രാവിലെ തന്നെയാണ് തോമസ് പാസ്റ്റർ പറഞ്ഞത് ഇങ്ങനെ ഒരു സംവിധാനമുണ്ട്, ഒരു പ്രോഗ്രാമുണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ തോമസ് പാസ്റ്റർ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ നമുക്ക് എന്ത് പറഞ്ഞാലും ധാരാളം പ്രവർത്തനങ്ങൾ, കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുടെ ഉടമയാണ്. ഇന്നത്തെ ദിവസങ്ങളിൽ ഇതുപോലുള്ള ന്യൂ ഇയർ ആഘോഷങ്ങളുണ്ട്. 2025-ലും തോമസ് കുട്ടി പാസ്റ്ററിന് ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ ആഴ്ചകളിലും ഇവിടെ പരിപാടി നടത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത് തോമസ് കുട്ടി പാസ്റ്ററിനോട്. ഇന്ന് ക്രിസ്തുമസിന് മാത്രമല്ല, എല്ലാ ആഴ്ചകളിലും കഴിയുന്ന രീതിയിൽ ഇവരോടൊത്തൊരുമിച്ച് സമയം ചെലവാക്കുന്നതിന് വേണ്ടിയിട്ട് തോമസ് കുട്ടി പാസ്റ്റർ മുൻകൈ എടുക്കണം. കാരണം അവര് നിങ്ങളാരും നിങ്ങൾക്ക് ഞങ്ങളെല്ലാവരും ഉണ്ട്. അതുപോലെ ഈ ഡയറക്ടർ ബ്രദറും നിങ്ങളോടൊപ്പം നിങ്ങളുടെ പിതാവായിട്ട് നിങ്ങളെ കാത്തു സൂക്ഷിച്ച് നിങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു തരുന്നുണ്ട്. അത് നമുക്കൊരിക്കലും മറക്കാനൊക്കാത്തൊരു കാര്യമാണ്. ദീർഘമായിട്ട് ഞാൻ ഒന്നും സംസാരിക്കുന്നില്ല. ദൈവം അനുഗ്രഹിച്ചാൽ ന്യൂ ഇയറിന് നമുക്കിവിടെ വെച്ച് രാത്രിയിൽ കാണാമെന്നുള്ള വിശ്വാസത്തോടു കൂടി എൻ്റെ വാക്ക് ഉപസംഹരിക്കുന്നു. നമസ്കാരം.
പ്രിയപ്പെട്ട സാംകുട്ടി ചായൻ സംസാരിക്കും.
ബഹുമാനപ്പെട്ട pastor Thomas Kutty Punnoose, brother Joseph brother, Joseph Puthenpurackal അച്ചായന്, ഷാജി തേക്കാട്ടിൽ, സാംസൺ മൊക്കന്നത്ത്, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് വളരെയധികം സന്തോഷത്തോടെയാണ് ഞാനിവിടെ നിൽക്കുന്നത്. പല പ്രാവശ്യം നമ്മൾ പ്രോഗ്രാം നടത്തിയിട്ടുണ്ട്. ആ പ്രോഗ്രാമിലൊക്കെ പങ്കെടുക്കുവാൻ എനിക്ക് പങ്കെടുക്കുവാൻ, നിങ്ങളോടൊപ്പം പങ്കെടുക്കുവാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. തോമസ് കുട്ടി പാസ്റ്ററെ സംബന്ധിച്ചിടത്തോളം ഈ പത്തനംതിട്ട ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ, കേരളത്തിലുടനീളം വളരെയധികം ജീവകാരുണ്യ പ്രവർത്തനങ്ങളെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ റാന്നി ഗവൺമെൻറ് ആശുപത്രിയിലെ രാവിലത്തെ ഭക്ഷണം അവിടെ അദ്ദേഹം നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ തോമസ് പുത്തൻപുരയ്ക്കൽ അച്ചാന് വളരെയധികം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഞങ്ങളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അച്ചാനും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വേൾഡ് ലിറ്ററേച്ചർ ഫോറം വളരെയധികം നല്ല സേവനങ്ങൾ ഈ പത്തനംതിട്ട ജില്ലയിലും കേരളത്തിലുടനീളം നല്ല ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും ഈ സമയത്ത് അറിയിക്കുകയാണ്. അതുപോലെ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. സ്വർഗവും ഭൂമിയും വിദ്വാനും ആട്ടിടയനും ഒന്നിച്ചു ചേരുന്ന ബേത്ലഹേം കാലിത്തൊഴുത്തിൽ യേശുദേവന്റെ തിരുപ്പിറവിയെ ഓർക്കുന്ന ഈ അവസരത്തിൽ എല്ലാവർക്കും ക്രിസ്തുമസ് പുതുവത്സര മംഗള ആശംസകൾ നേർന്നുകൊണ്ട്.
പ്രിയങ്കരനായ ബഹുമാനപ്പെട്ട തോമസ് മാമൻ അവർകൾ, നമ്മുടെ ജോസഫ് ബ്രദർ, ശ്രീ സാംസൺ, ശ്രീ സാംകുട്ടി, സ്നേഹിതരെ, കൂടുതലൊന്നും തന്നെ പറയുന്നില്ല. ഈ സ്ഥലത്ത് ബഹുമാനപ്പെട്ട തോമസ് കുട്ടി ബ്രദറിൻ്റെ നേതൃത്വത്തിൽ എത്രയോ ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് ഇവിടെയും നടക്കുന്നുണ്ട്, പല പ്രദേശങ്ങളിലുമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അതൊക്കെ സമൂഹത്തിന് വേണ്ടി ചെയ്യേണ്ട വലിയ കാര്യങ്ങളാണെന്ന് എല്ലാവർക്കും ഭംഗിയായിട്ടറിയാം. എങ്കിൽ മാത്രമേ ഞാൻ കുറച്ചു മുമ്പേ സംസാരിച്ച പോലെ സ്നേഹം നിലനിൽക്കത്തുള്ളൂ, സന്തോഷം നിലനിൽക്കത്തുള്ളൂ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ടും ഇന്ന് വൈകിട്ടും നാളെയുമൊക്കെ ആയിട്ട് വിവിധ ദേവാലയങ്ങളിലൊക്കെ ക്രിസ്തുവിൻ്റെ ജനനത്തെ ഓർത്തുകൊണ്ട് വലിയ ആഘോഷങ്ങളും പ്രാർത്ഥനകളും നടക്കുകയാണ്. ക്രിസ്തുമസിൻ്റെതായ എല്ലാവിധ ആശംസകളും നിങ്ങൾക്ക് നേർന്നുകൊണ്ടും ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. Vachanaghoshanam ഹോസ്പിറ്റൽ മിനിസ്ട്രീസിൻ്റെ ചെയർമാൻ ബ്രദർ തോമസ് കുട്ടി പുന്നൂസ് ഞാൻ സൂചിപ്പിച്ചു.
പല പല കാര്യങ്ങൾ തൻ്റെ സ്വതസിദ്ധമായ കഴിവിൽ കൂടെ ജീവകാരുണ്യ പ്രവർത്തന രംഗങ്ങളിൽ പ്രദർശിപ്പിച്ച് റാന്നിയിൽ മാത്രമല്ല രാജ്യത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ തന്നെ വ്യക്തിമുദ്ര സ്ഥാപിച്ചൊരു വ്യക്തിയാണ്. അദ്ദേഹത്തെ ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ തൻ്റെ സ്വത്ത് മുഴുവൻ കൊടുത്ത്, തൻ്റെ ആരോഗ്യം മുഴുവൻ കൊടുത്ത്, തൻ്റെ പ്രവർത്തനം മുഴുവൻ കൊടുത്ത് സാധാരണക്കാരന് വേണ്ടി തൻ്റെ ജീവിതം മാറ്റിവെച്ച ഇത്രയും ബഹുമാനപ്പെട്ട തോമസ് മാമൻ അവറുകളാണ്. ഞാൻ ഓർക്കുകയായിരുന്നു, ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോഴേ സംസാരിച്ചു. പാവപ്പെട്ടവർക്ക് വേണ്ടി വീട് വെക്കാൻ അദ്ദേഹം 2 ഏക്കർ സ്ഥലമാണ് തൻ്റെ സ്വന്തം അധ്വാനത്തിൽ നിന്നും വാങ്ങിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി കൊടുക്കുവാനായിട്ട് ഇപ്പോൾ ഒരു ഭവനം തീർന്നു കഴിഞ്ഞു, പാവപ്പെട്ടവർക്ക് വേണ്ടി കൊടുക്കുവാൻ. അത്രയേറെ ജനങ്ങളെ കരുതുന്ന, എല്ലാം ദൈവത്തിൻ്റെ സൃഷ്ടികളാണെന്ന് കരുതുന്ന വലിയൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് ബഹുമാനപ്പെട്ട തോമസ് മാമൻ അവർ. അതുപോലെ തന്നെ ഇങ്ങോട്ട് വന്നപ്പം അറിഞ്ഞു, 14 ലക്ഷം രൂപയാണ് അദ്ദേഹം കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി കഴിഞ്ഞ വർഷം കൊടുത്തത്. 14 ലക്ഷം രൂപ ചെറിയൊരു എമൗണ്ട് അല്ല. ഇത്രയേറെ പ്രവർത്തന രംഗങ്ങളിൽ മികച്ചു നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ് ബഹുമാനപ്പെട്ട തോമസ് മാമൻ അവർ. കൂടാതെ
എന്നിട്ടും ദൈവവുമായി സമാനത കരുതാതെ തന്നെ തന്നെ ശൂന്യനാക്കി ദാസന്റെ രൂപം സ്വീകരിച്ച് കാലിത്തൊഴുത്തിലെ ഒരു തച്ചന്റെ മകനായി, പാവം പിടിച്ച ഒരു അമ്മയുടെ മകനായി ഈ ലോകത്തിലേക്ക് ഭൂജാതനായപ്പോൾ മാലാഖമാര് പാടിയല്ലോ, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. സന്മനസ്സുള്ളവർക്ക് സമാധാനം നൽകുവാൻ മനുഷ്യനായി അവതരിച്ച ദൈവപുത്രൻ ഇന്ന് അസമാധാനത്തിൽ കഴിയുന്ന എല്ലാ വ്യക്തികളെയും സമാധാനം കൊണ്ട് നിറയ്ക്കുവാനായിട്ട് ഈശോയെ അവിടുന്ന് അവരുടെ ഹൃദയങ്ങളിൽ പിറക്കണമേ. ഇന്ന് സമാധാനമില്ലാതെ ഓടുന്ന എല്ലാ വ്യക്തികളെയും ഈശോയുടെ പിറവി തിരുനാളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് യഥാർത്ഥമായ സമാധാനം കാലിത്തൊഴുത്തിൽ പിറന്ന ഉണ്ണി യേശുവിലാണെന്ന് തിരിച്ചറിയുവാനും ആ യേശുവിൻ്റെ രക്ഷ അനുഭവിക്കുവാനും അങ്ങനെ ഈ ലോകത്തിൽ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിക്കുവാൻ ഈ ലോകത്തിൻ്റെ സമ്പത്തിൻ്റെയോ സ്ഥാനമാനങ്ങളുടെയോ അധികാരത്തിൻ്റെയോ സുഖഭോഗങ്ങളുടെയോ പ്രഭടിയുടെയോ ആഡംബരങ്ങളുടെയോ സുഖലോലുപയുടെ പിന്നാലെ ഓടാതെ കാലിത്തൊഴുത്തിൽ പിറന്ന കീറത്തുണിയിൽ പൊതിഞ്ഞ പുൽത്തട്ടിയിൽ കിടത്തിയ ദൈവപുത്രനായ യേശുവിൻ്റെ പിന്നാലെ ഓടുവാൻ ഈ പിറവി തിരുനാള് എല്ലാവർക്കും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഇവിടെ കടന്നു വന്നിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ.